സബർമതി ഇന്നോവേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഭാഗമായി നടത്തുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയും കലാവിരുന്നും ഫ്ലവേഴ്സ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം ദിവസവും വിപുലമായി ആഘോഷിച്ചു. നിരവധി പേരാണ് മേളയിലേക്ക് ഒഴുകിയെത്തിയത്. സബർമതി ഇന്നോവേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷൻ flowers fiesta രണ്ടാം ദിനത്തിൽ പാചക മത്സരം സംഘടിപ്പിച്ചു. ബിരിയാണി മത്സരത്തിൽ ഫെബിത കാപ്പുമൽ ഒന്നാം സ്ഥാനവും ബിജിത്ത് യു രണ്ടാം സ്ഥാനവും സനിത മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വൈകുന്നേരം നടന്ന സാംസ്കാരിക സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നോമ്പ് കാലം തുടങ്ങിയാൽ എൻ്റെ തൊട്ടയൽപക്കത്തുള്ള സഹോദരിമാർ ഉണ്ടാക്കുന്ന നോമ്പ് വിഭവ വിഭവങ്ങൾ നമ്മളുടെ വീടുകളിൽ എത്തുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം. പഴയ കാലത്താണെങ്കിൽ നമ്മളുടെ കുട്ടികൾ സ്കൂളും വിട്ട് വന്നാൽ ചോദിക്കും, അമ്മേ ഇന്ന് നോമ്പ് തുറക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് വന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മളുടെ കുട്ടികളൊക്കെ ചെറുതിലിരിക്കുമ്പോൾ. അതോടൊപ്പം തന്നെ ഓണവും വിഷുവും ക്രിസ്മസും വരുമ്പോൾ തൊട്ട അയൽപക്കത്തുള്ള സഹോദരിമാർക്ക്, മുസ്ലിം സഹോദരന്മാർക്ക്, ക്രിസ്ത്യൻ സഹോദരന്മാർക്ക് നമ്മൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ, നമ്മളുടെ സാമ്പാറും കറികളും അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രഥമൻ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ കൊടുത്തുകൊണ്ട് സാഹോദര്യം ഊട് ഊട്ടി വളർത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നല്ല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഓരോ ഭക്ഷണ പദാർത്ഥത്തിന്റെയും വാക്കുകൾക്ക് തന്നെ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ എല്ലാവരും ചിന്തിക്കണം. ആർക്കും അറിയില്ല.
അജയൻ പൂഴിയിൽ അധ്യക്ഷത വഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ പാദസ്പർശം കൊണ്ട് ധന്യമായ സബർമതിയുടെ പേരിൽ ഇവിടെ തുടങ്ങിയ സബർമതി ഇന്നോവേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷൻ ഇന്നതിൻ്റെ ഒരു മറ്റൊരു പുതിയ തുടക്കത്തിന്, അതായത് ഫ്ലേവേഴ്സ് ഫിയസ്റ്റ സെക്കൻഡ് എഡിഷൻ. ഈ വേദിയിൽ നിരവധി പരിപാടികളും പുതിയ സ്റ്റാളുകളും പുതിയ മത്സരങ്ങളും ഇവിടെ നടക്കുവാൻ പോവുകയാണ്.
ജോസ് ബേസിൽ ഡിക്രൂസ് സ്വാഗതവും പോൾ ഷിബു നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ലൊരരമണി കിലുക്കം, ആടുതാളത്തിൽ നല്ലൊരു ചിലമ്പാട്ടം.
ചിങ്ങമാസം വന്നപ്പോൾ പാടിയതാരാണ്? പൂവാലൻ തുമ്പി പൂത്തുമ്പി. മാനത്തും കാവിലും നൃത്തം ചവിട്ടുമ്പോൾ.
മാറിക്കാർ വന്നാൽ പേടിയുണ്ടോ? ഏഴുവർണം തീർത്ത ചിറകുണ്ടോ? ചിങ്ങമാസം വന്നപ്പോൾ പാടിയതാരാണ്? പൂവാലൻ തുമ്പി, പൂത്തുമ്പി.